പശ്ചിമബംഗാളിലെ ഉത്തർ ദിനാജ്പൂർ ജില്ലയിൽ ദമ്പതികളെ പരസ്യമായി ചാട്ടവാറുകൊണ്ടടിച്ച സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ പശ്ചിമബംഗാൾ ഗവർണർ സിവി ആനന്ദബോസ് മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ടു. ഗവർണറുടെ ഓഫീസിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്നാരോപിച്ച് കൊൽക്കത്ത പോലീസ് കമ്മീഷണർ വിനീത് ഗോയൽ, DCP എന്നിവർക്കെതിരെ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും മുഖ്യമന്ത്രിയോട് ഗവർണർ ആവശ്യപ്പെട്ടു.
ഗവർണറുടെ ഓഫീസിനെ അപകീർത്തിപ്പെടുത്തിയതിന് കൊൽക്കത്ത പോലീസ് കമ്മീഷണർക്കും DCP സെൻട്രലിനുമെതിരെ ആഭ്യന്തര മന്ത്രാലയം അച്ചടക്ക നടപടി ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണിത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 166, 167, പശ്ചിമബംഗാളിന്റെ ബിസിനസ് റൂൾസ് 30 എന്നിവ പ്രകാരം ഗവർണറിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ചാണ് നടപടി. ഉത്തർ ദിനാജ്പൂരിലെ ചൊപ്രയിൽ ദമ്പതികളെ പരസ്യമായി ചമ്മട്ടിക്കൊണ്ടടിക്കുന്ന വീഡിയോ കഴിഞ്ഞയാഴ്ച വൈറലായിരുന്നു. ഇത് രാജ്യമെമ്പാടും ജനരോഷത്തിന് കാരണമായി. തന്റെ വീഡിയോ ഓൺലൈനിലിട്ട് പരസ്യമായി അപമാനിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിത പോലീസിൽ പരാതി നൽകി. പിന്നീട് ചാട്ടവാറടിയേറ്റ സ്ത്രീയെ ചോപ്രയിലെ തൃണമൂൽ MLA Hamidul Rahman സ്വഭാവഹത്യ ചെയ്തതായി പരാതി ഉയർന്നിരുന്നു. സംഭവത്തിലെ പ്രതി ചോപ്ര പ്രദേശത്തെ TMC നേതാവായ തജ്മൂലാണെന്ന് ദൃശ്യത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞു. ഇയാളെ പിന്നീട് അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Amrita News, New Delhi.